അപ്പം അതുകൊണ്ട് ഷാനവാസ്ക, ഷാനവാസ്ക ഷാരിക.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Biggboss Malayalam season 7-ൽ third week nomination കഴിഞ്ഞു. അതിൽ രക്ഷപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒരു വോട്ട് പോലും കിട്ടാതെ അനീഷ് രക്ഷപ്പെട്ടു, അഭിശ്രീ രക്ഷപ്പെട്ടു, ബിന്നി, ആദില നൂറ, രേണു സുധി, ഇത്രയും പേരാണ് ഇത്തവണത്തെ നോമിനേഷനിൽ നിന്ന് ഈസിയായിട്ട് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ആര്യനും രക്ഷപ്പെട്ടിരിക്കുന്നു. ബാക്കി എല്ലാവരും എവിക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അക്ബർ ഖാന് ഷാനവാസിനോടുള്ള കലിപ്പും ഗ്രഡ്ജും ഇതുവരെ തീർന്നിട്ടില്ല. ആദ്യത്തെ വീക്കിൽ തുടങ്ങിയ ഗ്രഡ്ജാണ് ഇന്ന് വരെ തീർന്നിട്ടില്ല. ഇന്നും ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത് അക്ബറും പിന്നെ അക്ബറിൻ്റെ സന്തത സഹചാരിയായ ആര്യനുമാണ്. അങ്ങനെയാണ് ഷാനവാസിന് 2 വോട്ടുകൾ കിട്ടിയിരിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള എല്ലാവർക്കും വോട്ട് വന്നിട്ടുണ്ട്. വേറെ രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷിന് ഒരു വോട്ട് പോലും ഇല്ല. അനീഷിനെതിരെ ആരും വോട്ട് ചെയ്തിട്ടില്ല. അതാണ് ഓരോ വീക്കും ഓരോ രീതിയിലായിരിക്കും ആളുകളിങ്ങനെ എവിക്ഷൻ ലിസ്റ്റിലേക്ക് വിടുക. അല്ലാതെ ഒരിക്കൽ ഒരു ഗ്രഡ്ജ് മനസ്സിൽ കയറി എല്ലാ വീക്കും ഒരാളെ തന്നെ വിടുക, അതൊരു രസകരമല്ലാത്തൊരു ഗെയിമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ് അക്ബർ ഖാൻ. എനിക്ക് തോന്നുന്നു വന്ന വീക്ക് മുതൽ മൂന്നാമത്തെ വീക്ക് വരെ ഒരേപോലെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്ത് തന്നെ ഗ്രഡ്ജ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അക്ബർ ഖാൻ. ഈ ഒരു ഗെയിം ഒരു രസമില്ലാത്ത ഗെയിമാണെന്നേ പറയാനുള്ളൂ. അക്ബർ ഖാൻ ഇത് മാറ്റി പിടിച്ചില്ലെങ്കിൽ ഇത് ഒരുപാട് നെഗറ്റീവ് അക്ബർ ഖാന് ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അക്ബർ ഖാൻ കൂടെയുള്ളവരെ മനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതാണ് ആര്യനും ഷാനവാസിൻ്റെ പേര് തന്നെ എടുത്തതെന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇത്തവണ കുറച്ചൊക്കെ നല്ല രീതിയിലുള്ള ആക്റ്റീവ് അല്ലാത്ത ആളുകൾ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതിൽ രക്ഷപ്പെട്ടു പോയത് രേണുസുധിയാണ്. രേണുസുധിയെ ഒരാൾ മാത്രമേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് രേണുസുധി തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. എന്തായാലും ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിനെ കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.